യോഗം ചേരുമ്പോൾ ആ വകുപ്പിൽ മന്ത്രിക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഇല്ല, അറിയേണ്ടതല്ലേ?
അത് ഡയറക്ടർ ഇതിനകത്തുണ്ടല്ലോ. ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടുമല്ല, മന്ത്രി പറഞ്ഞിട്ടുമല്ല. അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിന്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പൊ ഞാനെന്ത് പറയാൻ?
അതല്ല മിനിസ്റ്റർ, അതല്ല, അതിനകത്ത് റിന്യൂവൽ ഓഫ് ലിക്കർ പോളിസി എന്നൊരു വകുപ്പിൽ വരുമ്പോൾ
അതും ഡയറക്ടർ പ്രസ്താവനക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല സാർ, എന്തെങ്കിലും ഡിസ്കഷൻ നടന്നിരുന്നു ഈ ഡ്രൈ ഡേ പിൻവലിക്കുക?
സർക്കാർ
ഇതിപ്പോ എല്ലാ ദിവസവും ഞാൻ ഇപ്പോ പറയാൻ പറ്റും. ഇതെല്ലാം 2 ദിവസം മുമ്പ് പറഞ്ഞു തന്നു. പിന്നെ
നിഴൽ മുഖ്യമന്ത്രിയാണ് മന്ത്രി മുഹമ്മദ്
ബാക്കി
മുഹമ്മദ് റിയാസ്
റിയാസ് എന്നാണ് കെ സുരേന്ദ്രൻ.
ആര്?
നിഴൽ മുഖ്യമന്ത്രിയാണ് ആണെന്നും ഒപ്പം തന്നെ എല്ലാ വകുപ്പുകളിലും കൈയിട്ട് വാരുന്ന ഒരാളാണ് മുഹമ്മദ്
ബാഹ്യ ഭരണഘടന അധികാരമുള്ള മന്ത്രി.
അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ഭരണം നടത്തുന്നത് അതുപോലെയാണ് ഇടതുപക്ഷ സർക്കാരും എന്ന് കരുതിയതിന്റെ തെറ്റിദ്ധാരണയാണ്.
റിയാസ് എന്ന ആരോപണം ബിജെപിയുടെ.
എന്താണ് ഇടതുപക്ഷ സർക്കാർ, എന്താണ് ഇടതുപക്ഷം, എന്താണ് CPIM എന്നൊക്കെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഓക്കെ,
ഈ കേന്ദ്ര ഏജൻസി അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണത്തുമായി.
അത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോ ഇന്ന് പോവാലല്ലേ നിങ്ങൾ ചോദിച്ചത്. ഞാനിപ്പോ ഇത് പറയാൻ തന്നെ കാരണം ഇനിയിപ്പോ പറയാതെ ഓടിപ്പോയി എന്നൊന്നും പറയുന്നുള്ളതുകൊണ്ടാണ്.
ഈ കാരവൻ ടൂറിസ്റ്റ് ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
നേരത്തെ പറഞ്ഞാണ്.
മിസ്റ്റർ.